എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ സംസാരിക്കാൻ ഉദ്ദേശിക്കുന്നത് ഫ്രണ്ടിലെ രണ്ട് പല്ലുകൾക്കിടയിലുണ്ടാകുന്ന സ്പേസ് അല്ലെങ്കിൽ വിടവിനെ പറ്റിയാണ്. ഈ പല്ലുകളെ സെൻട്രൽ ഇൻസൈസേഴ്സ് എന്നാണ് പറയുന്നത്. ഇവയ്ക്കിടയിലെ ഗ്യാപ്പ് കോമണായി കണ്ടുവരുന്ന ഒരു പ്രശ്നമാണ്. എന്നാൽ എല്ലാവർക്കും ഇതൊരു പ്രശ്നമാകണമെന്നില്ല. എന്നാൽ ഇങ്ങനെ ഭൂരിഭാഗം പേരും ഒരു ടീനേജ് പ്രായം ഒക്കെ ആകുമ്പോൾ ചെറുതായി ചിരിക്കാനും സംസാരിക്കാനൊക്കെ കോൺഫിഡൻസ് കുറവ് ചിലവരിലെങ്കിലും തോന്നാറുണ്ട്. ഇങ്ങനെയുള്ളവർക്കാണ് ഇന്ന് ഈ വീഡിയോ ഉപകാരപ്രദമാകുന്നത്. ഇങ്ങനെ സ്പേസ് ഉള്ളവർക്ക് ഡെൻ്റൽ ചികിത്സ ഉണ്ട് എന്നുള്ളത് പലർക്കും അറിയില്ല. പക്ഷേ ഇതിന് ഒരു ഡെൻ്റൽ ചികിത്സാ രീതികൾ ഇന്ന് ലഭ്യമാണ്. പ്രധാനമായും മൂന്ന് രീതിയിലാണ് ഇവ നമുക്ക് ചെയ്യാൻ സാധിക്കുക. ഒന്നാമത്തെ രീതി എന്ന് പറയുന്നത് കോമ്പോസിറ്റ് ഫില്ലിംഗ് രീതിയാണ്. ഇതെന്ന് വെച്ചാൽ സ്പേസുള്ള ഈ രണ്ട് സെൻട്രൽ ഇൻസൈസറുകൾക്കിടയിൽ വൈറ്റ് കളറിലുള്ള കോമ്പോസിറ്റ് എന്ന് പറയുന്ന ഒരു മെറ്റീരിയൽ വെച്ച് അടയ്ക്കുന്ന രീതിയാണ്. ചെറിയ ഗ്യാപ്പുകളൊക്കെ ആണെങ്കിലാണ് നമ്മൾ ഈ ഒരു ട്രീറ്റ്മെൻറ്റ് രീതി പേഷ്യൻസിൻ്റെ അടുത്ത് പറയുന്നത്. ഇത് 2 മണിക്കൂറിനുള്ളിൽ വളരെ എളുപ്പത്തിൽ ചെയ്യാവുന്ന ഒരു ട്രീറ്റ്മെൻറ്റ് രീതിയാണ്. ഒരൊറ്റ ദിവസം കൊണ്ട് തന്നെ ഇത് നമുക്ക് കംപ്ലീറ്റ് ചെയ്യാവുന്നതാണ്. ഇത് ചെയ്ത് കഴിഞ്ഞാൽ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെന്ന് വെച്ച് കഴിഞ്ഞാൽ കട്ടിയുള്ള ഭക്ഷണങ്ങൾ കഴിക്കുമ്പോൾ നമ്മളൊന്ന് ശ്രദ്ധിക്കണം. അതായത് ഫ്രണ്ട് കട്ടിയുള്ള ആപ്പിൾ, അതുപോലെ കട്ടിയുള്ള നുറുക്ക്, അങ്ങനെയുള്ള സാധനങ്ങൾ ഈ ഫ്രണ്ട് ടീത്ത് വെച്ച് പിന്നീട് നമുക്ക് ചവയ്ക്കരുത് എന്ന് പറയും. കാരണം കുറച്ചുകൂടെ ഒരു മെറ്റീരിയൽ വെച്ച് അടയ്ക്കുന്നതല്ലേ, അപ്പോൾ അത് കുറച്ച് ശ്രദ്ധിക്കണമെന്ന് നമ്മൾ പറയും. പിന്നീട് നമ്മൾ പറയുന്നതെന്ന് വെച്ചാൽ soft drinks, Coca Cola, Mirinda അങ്ങനെയുള്ള ഈ ഫ്ലൂയിഡ്സ്, അതുപോലെ തന്നെ ടീ, കോഫി അങ്ങനെയുള്ള പാനീയങ്ങൾ കുടിക്കുമ്പോൾ നമ്മൾ സ്റ്റെയിൻ വരാനുള്ള ചാൻസ് ഉള്ളത് കാരണം നമ്മൾ പേഷ്യൻസിൻ്റെ അടുത്ത് പറയും അത് കുടിക്കുമ്പോൾ ഉടനെ തന്നെ വാ കഴുകണമെന്ന്. ഇതൊക്കെയാണ് കോമ്പോസിറ്റ് ഫില്ലിങ് നമ്മൾ ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. രണ്ടാമത്തെ ചികിത്സാ രീതി എന്ന് പറയുന്നത് സിറാമിക് ക്രൗൺ ഉപയോഗിച്ചിട്ടുള്ള ചികിത്സാ രീതിയാണ്. ഇതിനായി എന്താണ് ചെയ്യുന്നതെന്ന് വെച്ചാൽ നമ്മൾ ഈ ഗ്യാപ്പുള്ള രണ്ട് പല്ലിൻ്റെ ഇരുവശത്തുമുള്ള പല്ലുകൾ രാഗി കുറച്ചൊന്ന് ചെറുതാക്കുന്നു. എന്നിട്ട് ആ പല്ലുകളുടെ അളവെടുത്ത് അതിനനുസരിച്ചിട്ടുള്ള ക്രൗൺ ഒരു ബ്രിഡ്ജായി, അതായത് അടുപ്പിച്ചിട്ടുള്ള രണ്ട് ക്രൗണായിട്ട് നിർമ്മിക്കുന്നു. അതിന് ബ്രിഡ്ജ് എന്ന് പറയുന്നു. ഈ ഒരു ബ്രിഡ്ജ് നമ്മൾ സിമെൻറ്റ് ചെയ്യുകയാണ് ചെയ്യുന്നത്. ഇതിനായി നമുക്ക് ഇപ്പോൾ ഈ ഒരു പിക്ചറിൽ കാണുന്ന പോലെ നടുക്കുള്ള പിക്ചറിൽ നമുക്ക് കാണാൻ പറ്റും രാഗി ചെറുതാക്കിയ രണ്ട് പല്ലുകൾ. ഇനി അങ്ങോട്ട് നമ്മൾ ഈ ഒരു ക്രൗൺ വെച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഈ ഒരു ട്രീറ്റ്മെൻറ്റ് രീതിയിൽ വെച്ച് കഴിഞ്ഞാൽ അതിനകത്ത് സ്റ്റെയിൻ വരുന്ന ചാൻസ് വളരെ കുറവാണ്. ഡെൻ്റൽ ക്രൗണിൽ സ്റ്റെയിൻ വരുന്നത് വളരെ കുറവാണ്. അതുപോലെ തന്നെ ഈ ഒരു ട്രീറ്റ്മെൻറ്റ് രീതിയിൽ പല്ലുകൾക്കുള്ള കിട്ടുന്ന ഉറപ്പും കൂടുതലാണ്. അത് കാരണം ഇതിൽ കട്ടിയുള്ള ഭക്ഷണ പദാർത്ഥങ്ങൾ നമുക്ക് കഴിക്കുന്നതിന് വലിയ പ്രശ്നം ഈ ഒരു ട്രീറ്റ്മെൻറ്റ് രീതിയിൽ വരുന്നില്ല. അതാണ് ഈ ഒരു ട്രീറ്റ്മെൻറ്റ് രീതിയുടെ മേന്മ എന്ന് പറയുന്നതും. പക്ഷേ ചെറിയ ഒരു ഇത് സ്പേസിന് നമ്മൾ ഈ ട്രീറ്റ്മെൻറ്റ് രീതി പറയുന്നില്ല. കുറച്ചുകൂടെ ഗ്യാപ്പ് കൂടുതലുള്ള സ്പേസിങ്ങിനാണ് നമ്മൾ ഈ ഒരു ട്രീറ്റ്മെൻറ്റ് രീതി പറയുന്നത്. അപ്പോൾ ഇത് രണ്ടാമത്തെ ക്രൗൺ ഉപയോഗിച്ചിട്ടുള്ള ഗ്യാപ്പ് അടയ്ക്കുന്ന ട്രീറ്റ്മെൻറ്റ് രീതി വളരെ ഫലപ്രദമാണ്. ഇങ്ങനെയുള്ള കേസസിൽ നമ്മളിത് ഉപയോഗിച്ച് വരികയും ചെയ്യുന്നുണ്ട്. മൂന്നാമത്തെ ചികിത്സാ രീതി എന്ന് പറയുന്നത് ഫിക്സഡ് ഓർത്തഡോണ്ടിക് ട്രീറ്റ്മെൻറ്റ് അഥവാ ഫിക്സഡ് ആയിട്ട് നമ്മൾ കമ്പിയിട്ട് ഫ്രണ്ടിലെ സ്പേസ് കുറയ്ക്കുന്ന ഒരു ചികിത്സാ രീതിയാണ്. ഇത് നമ്മളെപ്പോഴാണ് ഉപയോഗിക്കുന്നതെന്ന് വെച്ചാൽ ഒന്നുകിൽ ഫ്രണ്ടിലെ സ്പേസിനോട് കൂടെ ബാക്കിയുള്ള ഏതെങ്കിലും പല്ലുകൾക്കിടയിൽ സ്പേസോ അതുപോലെ തന്നെ ബാക്കിയുള്ള പല്ലുകൾ നിരതെറ്റി വരുന്നതോ അങ്ങനെയൊക്കെ ഇതിനോട് കൂടെ മെർജ് ചെയ്ത് വരുന്ന കേസിലാണ് നമ്മൾ ഈ ഫിക്സഡ് ഓർത്തഡോണ്ടിക് ട്രീറ്റ്മെൻറ്റ് അഥവാ പല്ലിൽ കമ്പിയിട്ടിട്ട് ഈ ഗ്യാപ്പ് നികത്തുന്നത്. ഇത് 6 മാസത്തിൽ കൂടുതൽ നമുക്കിതിന് കാലാവധി വരുന്നു. 6 മാസം തൊട്ട് 1 വർഷം അല്ലെങ്കിൽ 1.5 വർഷം ഒക്കെ നമുക്ക് ഈ ഒരു ട്രീറ്റ്മെൻറ്റിൻ്റെ കാലാവധിയുണ്ട്. പിന്നെ മാസത്തിൽ തന്നെ അപ്പോയിൻമെൻറ്റുകളുണ്ടാകും. എല്ലാ മാസത്തിലും നമ്മൾ ഡെൻ്റൽ ക്ലിനിക്കിൽ പോയി ഡെൻറ്റിസ്റ്റിനെ കാണേണ്ടതായിട്ട് ഉണ്ട്. പിന്നെ ഇതിൽ ഏജ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. എല്ലാ ഏജിലും നമ്മൾ ഈ ഒരു ട്രീറ്റ്മെൻറ്റ് രീതി അവലംബിക്കുന്നില്ല. ഏജ് കൂടിയവരിൽ നമ്മളിങ്ങനെ ഒരു ട്രീറ്റ്മെൻറ്റ് രീതി ചെയ്യുന്നില്ല. അങ്ങനെയുള്ളവരിൽ കോമ്പോസിറ്റും ക്രൗൺ ട്രീറ്റ്മെൻറ്റുമാണ് കൂടുതലായിട്ട് നമ്മൾ പറയുന്നത്. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള 3 ചികിത്സാ രീതികൾ ഈ ഫ്രണ്ടിലുള്ള ഗ്യാപ്പിന് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. അപ്പോൾ ഡെൻറ്റിസ്റ്റിനെ കാണുകയും ഈ ഒരു ട്രീറ്റ്മെൻറ്റ് എന്തായാലും നിങ്ങൾ ചികിത്സ തേടേണ്ടതുമാണ്. അങ്ങനെയുള്ളവർ ഈ ഒരു വീഡിയോ കണ്ടതിൽ എല്ലാവർക്കും നന്ദി. Thank you.